ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്തിയാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റായിട്ട്, നാണം കിട്ടിയ എവിക്റ്റായിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. എനിക്ക്
വിനു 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 വിനു, ശൈത്യയാണെങ്കിൽ വിനു, ബിഗ് ബോസ് ഹൗസിലാണെങ്കിൽ വിനു, തൊപ്പിയാണെ വിനു, അഖിൽമാരാറാണെ വിനു. ആരാ വിനു എന്ന് നോക്കിയിരുന്ന സമയത്താണ് ഞാനിപ്പോ ഈ വിനുയുടെ ഇന്റർവ്യൂ കാണുന്നത്. എനിക്ക് തോന്നുന്നു 2-3 ദിവസം മുമ്പോ അല്ലെങ്കിൽ ഇന്നലെ ഒന്നൊക്കെ ആയിട്ട് വന്ന ഇന്റർവ്യൂ ആണിത്. ഞാനിത് കാണാത്തതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് പൊന്തി വന്നത്. അപ്പം 100 ദിവസത്തെ കാത്തിരിപ്പ് എല്ലാത്തിനും ഇന്ന് രാത്രി ഒരു തീരുമാനമാവുകയാണ്. നമ്മൾ എന്നാലും കുറെ ആൾക്കാർ വഴിയൊക്കെ അറിഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യം ലാലേട്ടൻ കൈകൾ ഉയർത്തിയത് അനുമോളുടെ ആണ് എന്നാണ്. അപ്പൊ what is my personal opinion about this എന്ന് പറഞ്ഞാൽ, എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാ ബിഗ് ബോസ് ഹൗസിൽ എന്ന് ചോദിച്ചാൽ of course that is Aneesh. Aneesh ജയിക്കണമെന്നാണ് ആഗ്രഹം. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ ജയിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. പക്ഷേ അനുമോള് ജയിച്ചത് is A wrong decision എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല. കാരണം ഒരു ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഒരു ഏത് വ്യക്തിയാണോ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത്, ഏത് വ്യക്തിയാണോ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടത്, ഏത് വ്യക്തിയാണോ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലും കളിയാക്കലും പരിഹാസവും പുച്ഛവും ചീത്തവിളിയും കേട്ടത്, അത് ഫുൾ അനുമോളാണ്. അപ്പം സഹനം എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം, അല്ലെങ്കിൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവിലൊക്കെ നോക്കുമ്പം അനുമോൾ പലതും ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാത്തിനും ഒരു തീരുമാനമായ സ്ഥിതിക്ക് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. തീരുമാനമായി എന്ന് തെളിയിക്കുന്ന രീതിയിൽ വിനു വിജയ് എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് വീണിട്ടുണ്ട്. ഒരു തൊപ്പിയുടെ പോസ്റ്റാണ്. ആ തൊപ്പീന്റെ മുകളിൽ 3G എന്ന് കൂടി എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതെന്താ ഉദ്ദേശിച്ചതെന്ന് ഞാൻ പറയാണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. അവസാന നിമിഷം തൊപ്പി അനീഷിനെ ജയിപ്പിക്കാൻ വേണ്ടി കളത്തിലിറങ്ങിയിരുന്നു. അപ്പം തൊപ്പിയും വിനു വിജയും തമ്മിലുള്ളൊരു മത്സരമായി മാറി. അപ്പം അനു ജയിച്ചു, അതുകൊണ്ട് തൊപ്പി 3G എന്ന് വെച്ചാൽ മൂഞ്ചിപ്പോയി എന്ന് കൺവേ ചെയ്തേക്കാണ്. പിന്നെ കുറെ ആൾക്കാരുടെ അക്കൗണ്ടിലും പോസ്റ്റുകളിലൊക്കെ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും വിനു വിജയ് കൊടുത്ത കുറച്ച് ഇന്റർവ്യൂവിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ഓരോന്ന് വിധം നോക്കാം.
എങ്കിൽ സാധ്യത മാറുമായിരുന്നു.
അയ്യോ, ഞാൻ പറഞ്ഞു, എനിക്ക് എന്റെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവ് ഇവർക്ക് വരുന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാം.
ഓക്കെ.
ഞാനൊരു PR ആയിട്ട് പോലും അല്ല വർക്ക് ചെയ്യുന്നത്. കാരണം അതിന് മാത്രം വലിയ ഫണ്ടൊന്നും അനുമോൾ എനിക്ക് തന്നിട്ടില്ല.
16 ലക്ഷം അത്ര വലിയ ഫണ്ടല്ലേ?
16 ഒന്നല്ല, അത് അത് അതെങ്ങനെ വന്ന സ്റ്റോറിയാണ്.
ഓക്കെ.
ഒരിക്കലും അത് 16 ലക്ഷമൊന്നുമില്ല.
ഓക്കെ.
വളരെ വളരെ ചെറിയ ഫണ്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്.
ആ. ഓക്കെ. ശരിക്കും ഈ ചെറിയ ഫണ്ടിൽ ആ.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉം.
ഞാൻ അത് പലവട്ടം ഞാൻ കാണിക്കണം കാണിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഓക്കെ.
എനിക്ക് അനുമോള് പോകുന്നതിന് മുമ്പ് തന്നൊരു ഫണ്ട്, because ഞാൻ അനുമോളുടെ എന്താ പറയുക, എനിക്ക് അനുമോളോട് സംസാരിച്ച് അവർക്കൊരു
അനുമോളുടെ PR relate ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ആയ ഒരു സാധനം 16 ലക്ഷമാണ്. ഈവൻ ബിന്നിയാണ് അതൊരു മോർണിംഗ് ടാസ്കിൽ സംസാരിച്ചതെങ്കിലും ബാക്കി ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും ഈ ഒരു വിഷയം ഏറ്റുപിടിച്ചു. എന്നാൽ പുറമെ നിന്ന് അനുമോൾ അറിയുന്ന വ്യക്തികളെല്ലാം ഒരുപോലെ പറഞ്ഞൊരു കാര്യമാണ്, അനുമോൾ PR-ന് കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ 16 ലക്ഷമൊന്നും PR കൊടുക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം അനുവിനെ വളരെ നന്നായിട്ട് ഞങ്ങൾക്കറിയാം, അനുവിന്റെ സ്വഭാവവും അനുവിന്റെ പിശുക്കും അതും ഇതും എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം PR കൊടുത്തു എന്ന് പറയുന്ന വിനു തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്റെ ഡ്യൂട്ടി PR ആണ്, ഞാൻ അനുയുടെ PR ആണ്. PR എന്ന നിലയിൽ എന്തൊക്കെ ചെയ്യും എന്നുള്ള കാര്യം പുള്ളി വളരെ ക്ലിയർ ആയി പറഞ്ഞു. പുള്ളി പറയേണ്ട ആവശ്യമൊന്നുമില്ല. PR എന്ന നിലയിൽ വീഡിയോസ് ഇടും, പോസ്റ്റ് ഇടും, അതിന്റെ ഒരു ഭാഗം തന്നെയാണ് എന്ത് എന്ന് പറയുന്നത്, അനുമോൾക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റ് അങ്ങ് മാറ്റുക, അല്ലെങ്കിൽ ആ അനുമോൾക്കെതിരെ വരുന്ന മോശപ്പെട്ട കാര്യങ്ങളെ പോസിറ്റീവാക്കി ആ ഒരു സത്യാവസ്ഥ കാണിക്കുക. അത് പുള്ളിക്കാരൻ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. പുള്ളിക്കാരന്റെ ഈ PR relate ചെയ്ത് കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അതിനുവേണ്ടി സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ PR ഇപ്പൊ ഇത്ര കിട്ടുമ്പം ഇതിന് കീഴിൽ ഒരു 100 ആള് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 100 ആള്, 100 അല്ല ഞാൻ റാൻഡംലി പറയാം, 100 ആളുണ്ടെങ്കിൽ ഈ 100 ആളുടെ മെയിൻ എയിം എന്താ? അനുമോളിനെ എഗെയിൻസ്റ്റ് നെഗറ്റീവ് വീഡിയോ വരുമ്പം അത് പോസിറ്റീവ് ആക്കി കൊടുക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ എന്ത് ചെയ്യുക, പോസിറ്റീവ് കമന്റ്സ് വന്നിടുക. ഇപ്പൊ എന്റെ വീഡിയോന്റെ താഴെയൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ അതിൽ തന്നെ ഒരു 10% ഓഫ് ആൾക്കാർ ഇത് വേറെ രീതിയിലാണ് കാണുക. ഈ കുറ്റം പറഞ്ഞതാരാണോ അവനെ കയറി തെറി വിളിക്കാന്ന്. അവിടെയാണ് ചെറിയ PR-ന്റെ പ്രശ്നം വരുന്നത്. ഓക്കെ,
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്തിയാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റായിട്ട്, നാണം കിട്ടിയ എവിക്റ്റായിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിൻ്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. എനിക്ക്
ഇവിടെ വിനു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അനുമോളുടെ കൂടെ നിന്നതുകൊണ്ടാണ് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ദിവസം ബിഗ് ബോസിൽ നിന്നത് എന്നും എന്റെ പ്രസൻസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ അനുമോൾ എന്നോ ഔട്ടായി പുറത്തെത്തിയേനെ എന്ന രീതിയിലാണ് വിനു ഇവിടെ അനുമോളുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ വിനു തന്നെ പറയുന്ന ഒരു കാര്യമാണ്, എന്റെ PR വർക്കാണ് അനുമോളെ ബിഗ് ബോസ് ഹൗസിൽ നിർത്തിയെന്ന്, അല്ലെ? കേൾക്കുന്ന ആളെന്ന നിലയിൽ തോന്നുകയല്ലേ? അതെന്തിനാ വിനു അങ്ങനെ പറഞ്ഞേന്നുള്ളതാണ് ഞാൻ ഇപ്പൊ കറന്റ്ലി ആലോചിക്കുന്നത്. വിനുവിന്റെ PR work കൊണ്ട് മാത്രം അനുമോള് അതിൻ്റെ ഉള്ളിൽ സർവൈവ് ചെയ്തു എന്ന രീതിയിലാണ് പറയുന്നത്. ആൻഡ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊക്കെ വ്യക്തിനെ കുറിച്ച് എന്തൊക്കെ നെഗറ്റിവിറ്റി വന്നിട്ടുണ്ടെങ്കിലും അത് ഇന്നല്ലേ നാളെയല്ലേ മറ്റന്നാൾ ഇതൊക്കെ മാറിയിട്ടുണ്ട്. അതൊക്കെ വീണ്ടും പോസിറ്റീവ് ട്രാക്കിലോട്ട് വളരെ വ്യക്തമായി വന്നിട്ടുണ്ട്. ഇപ്പൊ ജാസ്മിനെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെ അലിഗേഷൻസ് ഉണ്ടായിരുന്നു, അല്ലെ? റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയടോ. അതുപോലെ അനുമോൾ അങ്ങനെ ജീവിതകാലം അല്ലെ 10-20 കൊല്ലത്തോളം തകർത്തു നിർത്താനൊന്നും ബിഗ് ബോസ് ഷോന് പറ്റില്ല. കാരണം എത്രയോ കൂട്ടം ആൾക്കാർ അനുമോളെ സപ്പോർട്ടുണ്ട്. ഈവൻ ഞാൻ കേട്ടത് തന്നെ എന്താന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് അനുമോളെ റിസീവ് ചെയ്യാൻ വേണ്ടി ഒരു ലോഡ് ആൾക്കാരാ എത്തിയേ എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്.
ഇനിയിപ്പോൾ അനുമോൾക്ക് വർക്ക് കൂടും, അനുമോളെ ഇനാഗ്രേഷൻസും അനുമോളുടെ ഇന്റർവ്യൂസും കൂടും. ഓരോ ഇന്റർവ്യൂസിനും അനുമോള് പിടിക്കുന്ന റേറ്റും ആ ഇന്റർവ്യൂവിൽ അനുമോള് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പുറത്തു വന്ന നെഗറ്റിവിറ്റി നല്ല അടിപൊളിയായിട്ട് മാറ്റാൻ പറ്റും. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഇന്റർവ്യൂസ് കേട്ടോ, സത്യാവസ്ഥ കുറെ നമുക്ക് പുറത്തോട്ട് റിയൽ ആയിട്ട് വരും. ഈവൺ എല്ലാവരും പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ക്യാമറ പല കണ്ടന്റുകളും പുറത്തോട്ട് വിടുന്നതെന്ന്. എന്താണെന്നറിയില്ലല്ലോ. ശൈത്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എനിക്ക് പേഴ്സണലി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആദ്യ നാളുകളിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നു, ഒരു സ്റ്റാൻഡേർഡായ നല്ലൊരു കുട്ടി. എന്നാൽ അവസാനം വന്ന് കയറിയപ്പം എൻ്റെ എല്ലാ താല്പര്യവും അങ്ങ് പോയിട്ടുണ്ട്. കാരണം അനുവിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ വന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അനു വന്ന്, അല്ല സോറി, ശൈത്യ വന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ആദിലേനോടും നൂറേനോടും പറഞ്ഞതിന്റെ പുറമെയാണ് രണ്ടുപേരും ഇപ്പൊ പുറത്തെത്തിയിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരിയുടെ സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും കട്ടപ്പ എന്ന് പറയുന്നതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആൻഡ് ഒരു കട്ടപ്പ എന്ന് പറയുന്ന ഒരു ഡയലോഗിന്റെ പേരിൽ ഇത്രമാത്രം വിഷയാക്കാൻ എന്താ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് വിനു പറഞ്ഞത്. തുടക്ക സമയങ്ങൾ അനുമോളുടെ ഗെയിം കണ്ട സമയത്ത് ഞാനും ആലോചിച്ചിരുന്നു, ഒരു കരച്ചിൽ മെറ്റീരിയൽ ആയിട്ടുള്ള അനുമോൾ എന്തിന് ബിഗ് ബോസ് ഹൗസിൽ വന്നു, ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണെങ്കിൽ എന്തിനാ വരുന്നത് എന്ന രീതിയിലൊക്കെ ഞാനും പറഞ്ഞ ഒരാളാണ്. പക്ഷെ ആ വ്യക്തി ഇത്രയും ദിവസം അയാളുടെ കരച്ചിൽ മാറ്റി സ്ട്രോങ് ആയി ബോൾഡായി സർവേ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് she is. പിന്നെ മിക്ക ദിവസങ്ങളിലും നമ്മൾ പ്രൊമോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, അവിടെ അനുവിന്റെ കണ്ടന്റാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരാഴ്ച എപ്പിസോഡ് വരെ അനു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഈ വിനു എന്ന് പറയുന്ന വ്യക്തി പുറമെ നിന്ന് അനുവിന് ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അനു എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യണം, ആ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ കാണിക്കണം. ഒന്നും കാണിക്കാണ്ട് നിൽക്കുന്ന ഒരാളെ ഒരു തരത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വിനു പറയുന്നത്, ഞാൻ എന്ന് പറയുന്ന വ്യക്തി അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് 100 ദിവസവും വേണ്ടതായ രീതിയിലുള്ള കണ്ടന്റും കാര്യങ്ങളും അനുമോൾ അതിൻ്റെ ഉള്ളിൽ ഇട്ടത് കൊണ്ട് മാത്രമാണ്. ആൻഡ് വിനു എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ വേൾഡിൽ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരെ, അല്ലെ I mean ഈ എന്താ കേരളത്തിൽ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരെ എത്ര പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും? പറ്റുന്നത് ഇപ്പൊ ഒരു 10 ലക്ഷം ആണെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വോട്ട് ചെയ്യുന്നതും അതാക്കുന്നതും അനുമോളെ കണ്ടിട്ടും കൂടിയല്ലേ.
കൊടുത്തിരുന്നു എന്നുള്ള ചർച്ച വിഷയം നടക്കുമ്പോൾ തന്നെയാണ് റീ എൻട്രിയിൽ ശൈത്യ പറയുന്നുണ്ട്, നീ കൊടുത്ത PR-ന് തന്നെയാണ് എനിക്ക് PR കൊടുത്തത്. അപ്പോൾ അച്ഛനമ്മയും കൊടുത്തു 1.5 ലക്ഷം രൂപ ആയിട്ട് സമീപിച്ചു. പക്ഷേ നേരെ തിരിച്ച് ആൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് പുറത്തോട്ട് വന്നേ എന്നുള്ള സംഭവം.
ആള് 1.5 ലക്ഷം
എൻ്റെ ആദ്യത്തെ ചോദ്യം, ഇതെങ്ങനെയാണ്, ഇതാരെ സമീപിച്ച് ശരിക്കും?
അതായത് ശൈത്യ അവിടെ പറഞ്ഞത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ വാങ്ങിക്കൊണ്ടുപോകാൻ പോയിട്ടുണ്ടെന്ന് അറിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഉടനെ തന്നെ ശൈത്യയുടെ ഫാദറിനെ വിളിച്ചു, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അവരങ്ങനെ പറയുന്നത് എനിക്കറിയില്ലായിരുന്നു, അവളുടെ മനസ്സിൽ ചിലപ്പോൾ അങ്ങനെ ഒരു തോട്ട് ഉണ്ടായി പോയതായിരിക്കാം, ഞങ്ങൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, അവൾ അങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കയ്യിൽ ചാറ്റ് ഇരിപ്പുണ്ട് അവർ. അപ്പോൾ പിന്നെ അവർ അപ്പോൾ എന്നോട് പറഞ്ഞു, വിനുവിന് എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അതായത് ഞാൻ നിങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഏതൊരു മീഡിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പോസ്റ്റ് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് സത്യമല്ല, എന്ന് നിങ്ങളൊന്ന് പ്രതികരിക്കാവോ എന്ന് ഞാൻ ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു, വിനു ഇതൊക്കെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം വേണ്ടേ, ശൈത്യക്കെതിരെ എന്തൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അത് പ്രതികരിക്കാൻ പോലും ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഇതാണ് ആ പോസ്റ്റ്.
ഓക്കെ. ആ.
അപ്പോൾ ഈ പോസ്റ്റ് ഞാൻ അവർ അയച്ചു കൊടുത്തു.
ഇവിടെ അവരവരുടേതായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഞാനിതിൽ ശ്രദ്ധിച്ച ഒരു സാധനം എന്താന്ന് വെച്ചാൽ, ശൈത്യ ഇങ്ങനെ പറയുമെന്ന് ശൈത്യയുടെ അച്ഛനും അമ്മയും പോലും വിചാരിച്ചിട്ടില്ല എന്നൊരു സാധനം വിനു എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്. ഇവിടെ ഇത്രയേ ഉള്ളൂ. ശൈത്യക്ക് തോന്നിയത്, വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന നിലയിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പുള്ളിക്കാരിക്ക് പൊതുവെ ജയിച്ചില്ലെങ്കിൽ ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉള്ള ഒരാളാണ്. ഈവൻ പണ്ടുണ്ടായിരുന്ന ശ്വേതാ മേനോന്റെ ഒരു പരിപാടിയിൽ ഇവരെ മെയിനായിട്ട് ഞാൻ തന്നെ അറിയുന്നത് ഈ ഒരു ബേസിസിലാണ്. ഇവർക്ക് ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് എങ്ങാനും കിട്ടിയത്, സെക്കൻഡോ തേർഡ് എങ്ങാനും ഇവർ ആ ട്രോഫി നിഷേധിച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ ശൈത്യ ജയിക്കുമെന്ന് കരുതുന്ന ആളാണ്. അപ്പൊ ജയം കിട്ടാത്തത് കൊണ്ട് തന്നെ ജയിക്കുമെന്ന് മനസ്സിലായ അനുവിനെ ആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത് എന്നാ എനിക്കും തോന്നുന്നത്. കാരണം നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക നമ്മുടെ അച്ഛനും അമ്മയും. ആ അച്ഛനും അമ്മയും പോലും ശൈത്യനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെന്ത്?
ശൈത്യ സന്തോഷ് ഫാദർ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ സത്യമാണോ? കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇവരെന്നെ ആക്ച്വലി ബിഗ് ബോസിന് മുമ്പ്, അതായത് ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നെ കോൺടാക്ട് ചെയ്തു.
ഓക്കെ. ആ.
അതായത് ഒരു ഫ്രണ്ട് അവരൊക്കെ എൻ്റെ നമ്പർ കൊടുത്തു. അവരുടെ കയ്യിൽ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
എനിക്ക് ശൈത്യനെ മുമ്പ് അറിയായിരുന്നു, ലൈക്ക് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശൈത്യയുടെ ഫാദർ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് ശൈത്യ എന്നുള്ള പേര് കേട്ടപ്പോൾ എനിക്ക് ആദ്യം കണക്റ്റ് ആയില്ല.
ഓക്കെ.
അപ്പോൾ പിന്നീട് ഞാൻ ശൈത്യ ഇന്ന ആളാണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും ഞാൻ 3 ദിവസം ശേഷം അവരെ തിരിച്ച് വിളിച്ചു.
ഓക്കെ.
തിരിച്ച് വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോഴേക്കും ഞങ്ങൾ പോയിട്ടുണ്ട്. ചെറിയ അപ്പോൾ അവർ ടെൻസ്ഡാണ്. കാരണം ശൈത്യ അവിടെ കണ്ടൻ്റൊന്നും കൊടുക്കുന്നില്ല, അധികം സൈലൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്, ഭയങ്കര ഹോംലി ആയിട്ടുള്ള കുട്ടിയാണ്, അങ്ങനെ ഓവറായിട്ട് ഡ്രാമ കാണിക്കുന്ന ഒരാളല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ആ സമയത്ത് എന്നോട് ഇങ്ങനെ PR-ന്റെ
PR ആയിരുന്നല്ലോ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ വിഷയം. അപ്പൊ ഈ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ശൈത്യ വരെ, ശൈത്യന്റെ വീട്ടുകാർ വരെ PR-ന് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് കോക്കനട്ടിന് വേണ്ടിയിട്ടാണ് അനുമോളുടെ PR എന്ന് പറയുന്നതെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും ഇവിടെ ശൈത്യന്റെ വീട്ടുകാർ ശൈത്യനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്, അവള് വളരെ ഹോംലി കുട്ടിയാണ്, വളരെ സൈലന്റ് ആയിട്ടുള്ള കുട്ടിയാണ്, അവള് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഒരു കണ്ടന്റും ക്രിയേറ്റ് ചെയ്യുന്നില്ല, വെറുതെ ഇങ്ങനെ മിണ്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അനുവിന്റെ കൂടെ നടക്കുക, അനുവിന്റെ കാര്യം അവിടെ പോയി പറയുക, ഇവരെ കാര്യം ഇവിടെ പറയുക. അപ്പൊ ആ ശൈത്യ ബിഗ് ബോസിന്റെ ഉള്ളിൽ സർവേ ചെയ്യോ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടുകാർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. വീട്ടുകാർ എന്നെ പറയുന്നത് ശൈത്യ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, ബിഗ് ബോസിന് പറ്റിയിട്ടുള്ള ഒരാളല്ല. പിന്നെ ഇതിൽ കൂടുതൽ എന്തുവാ പറയണ്ടേ? സീരിയസ്ലി എന്തുവാ പറയണ്ടേ? ആദ്യം എന്തേലൊക്കെ ചെയ്യും, എന്നിട്ട് നമുക്ക് വിജയിക്കാം. ഓക്കെ, എന്തായാലും ഒരു ബിഗ് ബോസ് കയറിയ സ്ഥിതിക്ക് എനിക്ക് ഏറ്റവും തോന്നുന്നില്ല, വല്ല ഹിന്ദിയിലും തമിഴിലും എങ്ങാനും പരീക്ഷിച്ച് നോക്കാം. സോ അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye.